ഇന്ത്യൻ സംസ്ഥാനങ്ങളും അവയുടെ സവിശേഷതകളുമാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. ചോദ്യങ്ങളിലൂടെ തന്നെയാണ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ വജ്രഖനി. ഇന്ത്യയിലെ ഏറ്റവും വലിയ വജ്രഖനിയാണ് പന്ന വജ്രഖനി. ഇന്ത്യയിലെ ഏറ്റവും വലിയ വജ്രഖനിയാണ് പന്ന വജ്രഖനി, മധ്യപ്രദേശിലെ. മധ്യപ്രദേശിലെ പന്ന വജ്രഖനിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വജ്രഖനി. ഓക്കെ, അപ്പം നമ്മൾ മധ്യപ്രദേശിലെ കുറച്ചും കൂടി ഒരു ഫാക്ട്സ് നോക്കാം. സിൻഗ്രൗളി കൽക്കരി ഖനി. സിൻഗ്രൗളി കൽക്കരി ഖനി എവിടെയാണ്? മധ്യപ്രദേശിലാണ്. സിംഗ്രൗളി കൽക്കരി ഖനി മധ്യപ്രദേശ്. സിംഗ്രൗളി കൽക്കരി ഖനി മധ്യപ്രദേശിലാണ്. അതുപോലെ Pachmarhi hill station. Pachmarhi hill station എവിടെയാണ്? മധ്യപ്രദേശിലാണ്. സിംഗ്രൗളി കൽക്കരി ഖനി മധ്യപ്രദേശിലാണ്. പച്മർഹി ഹിൽ സ്റ്റേഷനും എവിടെയാണ്? മധ്യപ്രദേശിലാണ്. സത്പുരയുടെ റാണി എന്നറിയപ്പെടുന്നത് പച്മർഹിയാണ്. സത്പുരയുടെ റാണി എന്നറിയപ്പെടുന്നത് പച്മർഹിയാണ്. അതുപോലെ കൻഹ ദേശീയോദ്യാനം. കൻഹ ദേശീയോദ്യാനം എവിടെയാണ്? മധ്യപ്രദേശിലാണ്. കൻഹ ദേശീയോദ്യാനം മധ്യപ്രദേശിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ വജ്രഖനിയാണ് മധ്യപ്രദേശിലെ പന്ന വജ്രഖനി. അതുപോലെ സിൻഗ്രൗളി കൽക്കരി ഖനി എവിടെയാണെന്ന് ചോദിച്ചാൽ മധ്യപ്രദേശിലാണ്. പച്മർഹി ഹിൽ സ്റ്റേഷനും മധ്യപ്രദേശിലാണ്. കൻഹ ദേശീയോദ്യാനവും എവിടെയാണ്? മധ്യപ്രദേശിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഛത്രപതി ശിവജി മഹാരാജ ഇന്റർനാഷണൽ വിമാനത്താവളം, ഇന്റർനാഷണൽ എയർപോർട്ട് എവിടെയാണ്? ഛത്രപതി ശിവജി മഹാരാജ ഇന്റർനാഷണൽ വിമാനത്താവളം എവിടെയാണ്? മഹാരാഷ്ട്രയിലെ മുംബൈയിലാണ് ഛത്രപതി ശിവജി മഹാരാജ ഇന്റർനാഷണൽ എയർപോർട്ട്. മുമ്പ് ഈ വിമാനം അറിയപ്പെട്ടിരുന്നത് സഹാർ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ്. ഛത്രപതി ശിവാജി മഹാരാജ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ആദ്യത്തെ പേര് സഹാർ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ്. ഓക്കെ, ഇനി മഹാരാഷ്ട്രയിലെ കുറച്ചും കൂടെ കാര്യങ്ങൾ നോക്കാം. Bor tiger reserve. Bor tiger reserve എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. നോട്ട് ചെയ്യുക, Bor tiger reserve. Bor tiger reserve എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. Bor tiger reserve. Okay, Bor tiger reserve Maharashtra. അതുപോലെ എലിഫന്റ ഗുഹകൾ. എലിഫന്റ ഗുഹകൾ എവിടെയാണ്? എലിഫന്റ ഗുഹകളും മഹാരാഷ്ട്രയിലാണ്. എലിഫന്റ ഗുഹകൾ മഹാരാഷ്ട്രയിലാണ്. ഗാന്ധിജി സ്ഥാപിച്ച സേവാഗ്രാം ആശ്രമം സ്ഥിതി ചെയ്യുന്നതും എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. ഗാന്ധിജി സ്ഥാപിച്ച സേവാഗ്രാം ആശ്രമം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. അജന്ത എല്ലോറ ഗുഹകൾ. അജന്ത എല്ലോറ ഗുഹകൾ മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലാണ്. അജന്ത എല്ലോറ ഗുഹകൾ മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലാണ്.
മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലാണ് അജന്ത എല്ലോറ ഗുഹകൾ. ഔറംഗാബാദിന്റെ പുതിയ പേരാണ് സാംബാജി നഗർ. അപ്പോൾ സാംബാജി നഗർ എന്നത് ഔറംഗാബാദിന്റെ പുതിയ പേരാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മഹാരാഷ്ട്രയിലെ എന്തൊക്കെയാണ് പറഞ്ഞത്? ഛത്രപതി ശിവാജി മഹാരാജ ഇന്റർനാഷണൽ എയർപോർട്ട് മഹാരാഷ്ട്രയിലെ മുംബൈയിലാണ്. സഹാർ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നായിരുന്നു പഴയ പേര്. ബോർ ടൈഗർ റിസർവ് മഹാരാഷ്ട്രയിലാണ്. എലിഫന്റ ഗുഹകൾ മഹാരാഷ്ട്രയിലാണ്. ഗാന്ധിജി സ്ഥാപിച്ച സേവാഗ്രാം ആശ്രമം മഹാരാഷ്ട്രയിലാണ്. അജന്ത എല്ലോറ ഗുഹകൾ എവിടെയാണ്? ഔറംഗാബാദ്. ഔറംഗാബാദ് മഹാരാഷ്ട്രയിലാണ്. ഔറംഗാബാദിന്റെ പുതിയ പേരാണ് സാംബാജി നഗർ. ഓക്കെ, നെക്സ്റ്റ്, പ്രാചീന കാലത്ത് കലിംഗ എന്നറിയപ്പെട്ടിരുന്ന സംസ്ഥാനം. പ്രാചീന കാലത്ത് കലിംഗ എന്നറിയപ്പെട്ടിരുന്ന സംസ്ഥാനം ഒഡീഷയാണ്. പ്രാചീന കാലത്ത് കലിംഗ എന്നറിയപ്പെട്ടിരുന്ന സംസ്ഥാനം ഒഡീഷയാണ്. ഉത്കല എന്നറിയപ്പെട്ടിരുന്നതും ഏതാണ്? ഒഡീഷയാണ്. ഉത്കല എന്നറിയപ്പെട്ടിരുന്നതും പ്രാചീന കാലത്ത് ഉത്കല എന്നറിയപ്പെട്ടിരുന്നതും ഒഡീഷയാണ്. Talcher thermal power station, Talcher thermal power station എവിടെയാണ്? ഒഡീഷയിലാണ്. താൽച്ചർ തെർമൽ പവർ സ്റ്റേഷൻ ഒഡീഷയിലാണ്. ഇന്ത്യയുടെ ആത്മാവ് എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ഒഡീഷ. ഇന്ത്യയുടെ ആത്മാവ് എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ഒഡീഷ. പാരദ്വീപ് തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഒഡീഷയിലാണ്. പാരദ്വീപ് തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. ബാലിയാത്ര എന്ന ആഘോഷം പ്രചാരത്തിലുള്ള സംസ്ഥാനമാണ് ഒഡീഷ. ബാലിയാത്ര എന്ന ആഘോഷം പ്രചാരത്തിലുള്ള സംസ്ഥാനമാണ് ഒഡീഷ. ഒഡീഷയുടെ തലസ്ഥാനം ഭുവനേശ്വറാണ്. ഒഡീഷയുടെ തലസ്ഥാനം ഭുവനേശ്വറാണ്. തലസ്ഥാനം ഭുവനേശ്വർ. Then Biju Patnaik അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ്? ഭുവനേശ്വറിലാണ്. ഒഡീഷയിലെ ഭുവനേശ്വറിലാണ് ബിജു പട്നായിക് അന്താരാഷ്ട്ര വിമാനത്താവളം. നോട്ടിയ ദേശീയ നെല്ല് ഗവേഷണ കേന്ദ്രം, ദേശീയ നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലെ കട്ടക്കിലാണ്. കേന്ദ്ര നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലെ കട്ടക്കിലാണ്. ബിജു പട്നായിക് അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ്? ഭുവനേശ്വറിലാണ്. ഭുവനേശ്വർ എവിടെയാണ്? ഒഡീഷ. ഒഡീഷയുടെ തലസ്ഥാനമാണ് ഭുവനേശ്വർ. ഭുവനേശ്വറിലാണ് ബിജു പട്നായിക് അന്താരാഷ്ട്ര വിമാനത്താവളം. അതുപോലെ കേന്ദ്ര നെല്ല് ഗവേഷണ കേന്ദ്രം അല്ലെങ്കിൽ ദേശീയ നെല്ല് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ഒഡീഷയിലെ കട്ടക്കിലാണ് ദേശീയ നെല്ല് ഗവേഷണ കേന്ദ്രം. ഒരു കൺഫ്യൂസിങ് ഫാക്റ്റും കൂടെ പറയാം. അന്താരാഷ്ട്ര നെല്ല് ഗവേഷണ കേന്ദ്രം ചോദിക്കുകയാണെങ്കിൽ അത് മനിലയാണ്. ഓക്കെ, അന്താരാഷ്ട്ര നെല്ല് ഗവേഷണ കേന്ദ്രം മനിലയാണ്. കേന്ദ്ര നെല്ല് ഗവേഷണ കേന്ദ്രം ചോദിക്കുകയാണെങ്കിൽ കട്ടക്കാണ്. ഓക്കെ, നെക്സ്റ്റ്, ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച സംസ്ഥാനം. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ്. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച സംസ്ഥാനം പഞ്ചാബാണ്. ഇന്ത്യയുടെ ധാന്യ കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം പഞ്ചാബാണ്. ഇന്ത്യയുടെ ധാന്യ കലവറയാണ് പഞ്ചാബ്. ഇന്ത്യയുടെ അപ്പക്കുട എന്നറിയപ്പെടുന്ന സംസ്ഥാനവും ഏതാണ്? പഞ്ചാബാണ്. ഇന്ത്യയുടെ ധാന്യ കലവറയാണ്, ഇന്ത്യയുടെ അപ്പക്കുട എന്നറിയപ്പെടുന്നതും പഞ്ചാബാണ്. അഞ്ച് നദികളുടെ നാട്, അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്നതും ഏതാണ്? പഞ്ചാബാണ്. വെരി ഇമ്പോർട്ടൻറ്റ്, ഇന്ത്യയിൽ ആദ്യമായിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം ചോദിച്ചാൽ ഏതാണ്? പഞ്ചാബാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ്. ജാലിയൻ വാലാബാഗ്, ജാലിയൻ വാലാബാഗ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ്. ജാലിയൻ വാലാബാഗ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം പഞ്ചാബാണ്. ജാലിയൻ വാലാബാഗ് എവിടെയാണ്? പഞ്ചാബിലാണ്. Then Wagah അതിർത്തി, വാഗ അതിർത്തി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പഞ്ചാബിലാണ്. വാഗ അതിർത്തി പഞ്ചാബിലാണ്. ഇന്ത്യയുടെ ബെർലിൻ മതിൽ എന്നറിയപ്പെടുന്നതാണ് വാഗ അതിർത്തി. ഇന്ത്യയുടെ ബെർലിൻ മതിൽ എന്നറിയപ്പെടുന്നത് വാഗ അതിർത്തിയാണ്. പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി, പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ലാലാ ലജ്പത് റായ്. പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന ഭരണാധികാരി ചോദിക്കുകയാണെങ്കിൽ മഹാരാജ രഞ്ജിത് സിംഗ് ആണ്. പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ലാലാ ലജ്പത് റായ്. നെക്സ്റ്റ്, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ദ്രാവിഡ ഭാഷ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ദ്രാവിഡ ഭാഷയാണ് തമിഴ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ദ്രാവിഡ ഭാഷ ഏതാണ്? തമിഴാണ്. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ആദ്യ ഇന്ത്യൻ ഭാഷയാണ് തമിഴ്. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ആദ്യ ഇന്ത്യൻ ഭാഷ 2004-ലാണ്. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ആദ്യ ഇന്ത്യൻ ഭാഷ ഏതാണ്? തമിഴാണ്. വർഷം 2004. തമിഴ് സാഹിത്യത്തിന്റെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് സംഘകാലമാണ്. തമിഴ് സാഹിത്യത്തിന്റെ സുവർണ കാലഘട്ടം ഏതാണ്? സംഘകാലഘട്ടം. നെക്സ്റ്റ്, ഭഗീരഥിയും അളകനന്ദയും ചേർന്ന് ഗംഗയാകുന്ന ഉത്തരാഖണ്ഡിലെ സ്ഥലം. ഭഗീരഥിയും അളകനന്ദയും ചേർന്ന് ഗംഗയാകുന്ന ഉത്തരാഖണ്ഡിലെ സ്ഥലമാണ് ദേവപ്രയാഗ്. ദേവപ്രയാഗ് വെച്ചിട്ടാണ് ഭഗീരഥിയും അളകനന്ദയും ഒരുമിച്ച് ചേർന്ന് ഗംഗയാകുന്നത്. നെക്സ്റ്റ്, സ്വാതന്ത്ര്യത്തിന് മുൻപ് ഏറ്റവും കൂടുതൽ തവണ കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയായ നഗരം. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഏറ്റവും കൂടുതൽ തവണ കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയായ നഗരം കൊൽക്കത്തയാണ്. കൊൽക്കത്തയാണ് സ്വാതന്ത്ര്യത്തിന് മുൻപ് ഏറ്റവും കൂടുതൽ തവണ കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയായത്. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയായ നഗരവും ഏതാണ്? കൊൽക്കത്തയാണ്. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയായ നഗരവും കൊൽക്കത്തയാണ്. വർഷം 1901-ല്. വർഷം 1901-ല്. Next, Intanki National Park. Intanki National Park സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം. ഇന്താങ്കി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് നാഗാലാൻഡ്. നാഗാലാൻഡിലാണ് ഇന്താങ്കി നാഷണൽ പാർക്ക്. ഫക്കിം വന്യജീവി സങ്കേതം എവിടെയാണ്? ഫക്കിം വന്യജീവി സങ്കേതം നാഗാലാൻഡിലാണ്. ഫക്കിം വന്യജീവി സങ്കേതം നാഗാലാൻഡിലാണ്. നാഗാലാൻഡ് അതിർത്തി പങ്കിടുന്ന ഏക അയൽരാജ്യമാണ് മ്യാൻമാർ. നാഗാലാൻഡ് അതിർത്തി പങ്കിടുന്ന ഏക അയൽരാജ്യം മ്യാൻമാറാണ്. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് നാഗാലാൻഡ്. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? നാഗാലാൻഡാണ്. Then Dimapur airport. Dimapur airport എവിടെയാണ്? നാഗാലാൻഡിലാണ്. ദിമാപൂർ എയർപോർട്ട് നാഗാലാൻഡിലാണ്. നാഗാലാൻഡിലുള്ള പ്രധാന ആഘോഷമാണ് വേഴാമ്പൽ ഫെസ്റ്റിവൽ. നാഗാലാൻഡിലെ പ്രധാന ആഘോഷമാണ് വേഴാമ്പൽ ഫെസ്റ്റിവൽ. ഫെസ്റ്റിവൽ ഓഫ് ഫെസ്റ്റിവൽ എന്നറിയപ്പെടുന്നത് വേഴാമ്പൽ ഫെസ്റ്റിവലാണ്. ഫെസ്റ്റിവൽ ഓഫ് ഫെസ്റ്റിവൽ എന്നറിയപ്പെടുന്നത് വേഴാമ്പൽ ഫെസ്റ്റിവലാണ്. ഇപ്പോൾ ഇന്താങ്കി നാഷണൽ പാർക്ക് നാഗാലാൻഡിലാണ്. ഫക്കിം വന്യജീവി സങ്കേതം നാഗാലാൻഡിലാണ്. നാഗാലാൻഡ് അതിർത്തി പങ്കിടുന്ന ഏക അയൽരാജ്യം മ്യാൻമാറാണ്. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? നാഗാലാൻഡ്. നെക്സ്റ്റ്, കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ലോക്തക് തടാകം. മണിപ്പൂരിലെ ലോക്തക് തടാകത്തിലാണ് കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഒഴുകുന്ന ഏക ദേശീയോദ്യാനമാണ് കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം. ലോകത്തിലെ ഒഴുകുന്ന ഏക ദേശീയോദ്യാനമാണ് കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ലോക്തക് തടാകം. അപ്പോൾ ലോകത്തിലെ ഒഴുകുന്ന ഏക ദേശീയോദ്യാനമാണ് കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം. എവിടെയാണ്? മണിപ്പൂരിലാണ്. ലോക്തക് തടാകത്തിലാണ് കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം. നെക്സ്റ്റ്, മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം. മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ത്രിപുരയാണ്. ത്രിപുരയുടെ തലസ്ഥാനം ഏതാണ്? തലസ്ഥാനം അഗർത്തല. മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം ത്രിപുരയാണ്. ത്രിപുരയുടെ തലസ്ഥാനം അഗർത്തല.
നെക്സ്റ്റ് ബിഹു. ബിഹു ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ബിഹു ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ആസാം. ബിഹു ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ആസാമിലെ നൃത്തരൂപമാണ് ബിഹു. അതുപോലെ കോസി ജലവൈദ്യുത പദ്ധതി എവിടെയാണ്? കോസി ജലവൈദ്യുത പദ്ധതി ബീഹാറിലാണ്. കോസി ജലവൈദ്യുത പദ്ധതി ബീഹാറിലാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ ഭാഗമായി കുടുംബശ്രീ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ ഭാഗമായി കുടുംബശ്രീ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം കേരളമാണ്. നെക്സ്റ്റ് എക്കോ വന്യജീവി സങ്കേതത്തിന് പ്രസിദ്ധമായ ഭിട്ടാർ കണിക എവിടെയാണ്? ഒഡീഷ. എക്കോ വന്യജീവി സങ്കേതത്തിന് പ്രസിദ്ധമായ ഭിട്ടാർ കണിക എവിടെ സ്ഥിതി ചെയ്യുന്നു? ഒഡീഷയിലാണ്. നെക്സ്റ്റ് ഖേത്രി ചെമ്പുഖനി. ഖേത്രി ചെമ്പുഖനി എവിടെയാണ്? രാജസ്ഥാൻ. ഖേത്രി ചെമ്പുഖനി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. ഖേത്രി ചെമ്പുഖനി രാജസ്ഥാനിലാണ്. കുളു താഴ്വര. കുളു താഴ്വര എവിടെയാണ്? കുളു താഴ്വര ഹിമാചൽ പ്രദേശ്. കുളു താഴ്വര ഹിമാചൽ പ്രദേശിലാണ്. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം. നെക്സ്റ്റ് ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ്. ഉദയസൂര്യൻ്റെ നാട് അരുണാചൽ പ്രദേശാണ്. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. നെക്സ്റ്റ് വാൻടാങ് വെള്ളച്ചാട്ടം. വാൻടാങ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മിസോറാം. വാൻടാങ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മിസോറാമാണ്. വാൻടാങ് വെള്ളച്ചാട്ടം മിസോറാമിലാണ്. ഡംബ ടൈഗർ റിസർവ് എവിടെയാണ്? ഡംബ ടൈഗർ റിസർവ് മിസോറാമിലാണ്. ഡംബ ടൈഗർ റിസർവ് എവിടെയാണ്? മിസോറാമിലാണ്. വാൻടാങ് വെള്ളച്ചാട്ടം മിസോറാമിലാണ്. ഡംബ ടൈഗർ റിസർവ് എവിടെയാണ്? മിസോറാമിലാണ്. ഓക്കെ, കുളു താഴ്വര ഹിമാചൽ പ്രദേശ്, ഉദയസൂര്യൻ്റെ നാട് അരുണാചൽ പ്രദേശ്, വാൻടാങ് വെള്ളച്ചാട്ടം മിസോറാമിൽ. നെക്സ്റ്റ് ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകൾ പ്രചാരത്തിലുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകൾ പ്രചാരത്തിലുള്ള ഇന്ത്യൻ സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ബോഡില ചുരം എവിടെയാണ്? ബോഡില ചുരം അരുണാചൽ പ്രദേശിലാണ്. ബോഡില ചുരം അരുണാചൽ പ്രദേശിലാണ്. ബൊട്ടാണിസ്റ്റുകളുടെ പറുദീസ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശാണ്. ബൊട്ടാണിസ്റ്റുകളുടെ പറുദീസ എന്നറിയപ്പെടുന്നത് അരുണാചൽ പ്രദേശാണ്. ഓർക്കിഡ് സംസ്ഥാനം എന്നറിയപ്പെടുന്നതും അരുണാചൽ പ്രദേശാണ്. ഓർക്കിഡ് സംസ്ഥാനം എന്നറിയപ്പെടുന്നതും അരുണാചൽ പ്രദേശാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് NEFA, North East Frontier Agency, British ഭരണകാലത്ത് NEFA, North East Frontier Agency എന്നറിയപ്പെട്ടിരുന്ന സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് നേഫ, എന്നറിയപ്പെട്ടിരുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ തർക്കം നിലനിൽക്കുന്ന പ്രദേശമാണ് അരുണാചൽ പ്രദേശ്. ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ തർക്കം നിലനിൽക്കുന്ന പ്രദേശം അരുണാചൽ പ്രദേശാണ്. പരശുറാം കുണ്ട്. പരശുറാം കുണ്ട് ഏത് സംസ്ഥാനത്താണ്? അരുണാചൽ പ്രദേശിലാണ് പരശുറാം കുണ്ട്. Then Tawang. Tawang ഇന്ത്യയിലെ ഏറ്റവും വലിയ ബുദ്ധമത വിഹാരമാണ് തവാങ്. തവാങ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ് തവാങ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ സീറോ വിമാനത്താവളം. സീറോ വിമാനത്താവളം അരുണാചൽ പ്രദേശിലാണ്. Pakwai Tiger Reserve. Pakwai Tiger Reserve എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. അരുണാചൽ പ്രദേശിലെ കൃഷിരീതിക്ക് പറയുന്ന പേരാണ് ജുമിങ്. അരുണാചൽ പ്രദേശിലെ കൃഷിരീതിയാണ് ജുമിങ്. കൃഷിരീതി എങ്ങനെ വിളിക്കുന്നു? ജുമിങ്. ഓക്കെ. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകൾ പ്രചാരത്തിലുള്ള ഇന്ത്യൻ സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ബോംഡില ചുരം അരുണാചൽ പ്രദേശിലാണ്. ബൊട്ടാണിസ്റ്റുകളുടെ പറുദീസ, ഓർക്കിഡ് സംസ്ഥാനം, നേഫ, പരശുറാം കുണ്ട്, തവാങ്, സീറോ വിമാനത്താവളം, പക്കൂയി ടൈഗർ റിസർവ് ഇതൊക്കെ എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. അരുണാചൽ പ്രദേശിലെ കൃഷിരീതിയാണ് ജുമിങ്. നെക്സ്റ്റ്, 2013-ല് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ മണിപ്പൂരി കലാരൂപമാണ് സങ്കീർത്തന. 2013-ൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ മണിപ്പൂരി കലാപം ഏതാണ്? സങ്കീർത്തന. നെക്സ്റ്റ് അഹോം രാജവംശം ഭരണം നടത്തിയിരുന്ന സംസ്ഥാനം. അഹോം രാജവംശം ഭരണം നടത്തിയിരുന്ന സംസ്ഥാനമാണ് ആസാം. പ്രാചീന കാലത്ത് കാമരൂപ എന്നറിയപ്പെട്ടിരുന്ന സംസ്ഥാനമാണ് ആസാം. പ്രാചീന കാലത്ത് കാമരൂപ എന്നറിയപ്പെട്ടിരുന്നത് ആസാമാണ്. Then Muga silk ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ആസാമാണ്. ഇന്ത്യയുടെ തേയിലത്തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ആസാമാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ടിയുടെ ആകൃതിയിലുള്ള സ്റ്റേറ്റാണ് ആസാം. ചുവന്ന നദികളുടെയും നീലക്കുന്നുകളുടെയും നാട് എന്നറിയപ്പെടുന്നത് ആസാമാണ്. ചുവന്ന നദികളുടെയും നീലക്കുന്നുകളുടെയും നാട് എന്നറിയപ്പെടുന്നത് ആസാമാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ കവാടം എന്നറിയപ്പെടുന്നത് ആസാമാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ കവാടം ഏതാണ്? ആസാമാണ്. ആസാമിന്റെ തലസ്ഥാനം ദിസ്പൂർ ആണ്. ആസാമിന്റെ തലസ്ഥാനം ദിസ്പൂർ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്നത് ആസാമിലാണ്, ദിഗ്ബോയ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന എണ്ണ ശുദ്ധീകരണശാലയാണ് ഡിഗ്ബോയ്. അത് ആസാമിലാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന എണ്ണ ശുദ്ധീകരണശാലയാണ് ഡിഗ്ബോയ്. എവിടെയാണ്? ആസാമിലാണ്. Namrupa Thermal Power Station. Namrupa Thermal Power Station എവിടെയാണ്? ആസാമിലാണ്. നംരൂപ തെർമൽ പവർ സ്റ്റേഷൻ ആസാമിലാണ്.
Namrupa thermal power station Assam. Then ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗങ്ങൾ കാണപ്പെടുന്ന ഇന്ത്യയിലെ ദേശീയോദ്യാനം ഏതാണ്? ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗങ്ങൾ കാണപ്പെടുന്ന ഇന്ത്യയിലെ ദേശീയോദ്യാനമാണ് Kaziranga national park. Kaziranga national park എവിടെയാണ്? ആസാമിലാണ്. ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗങ്ങൾ കാണപ്പെടുന്ന ഇന്ത്യയിലെ ദേശീയോദ്യാനമാണ് Kaziranga national park, Assam. Then Gopinath Bardoloi വിമാനത്താവളം. ഗോപിനാഥ് ബർദോളി വിമാനത്താവളം എവിടെയാണ്? ഗുവാഹട്ടിയിലാണ്. ആസാമിലെ ഗുവാഹട്ടിയിലാണ് ഗോപിനാഥ് ബർദോളി വിമാനത്താവളം. Then Manas ദേശീയോദ്യാനം, മനാസ് ദേശീയോദ്യാനം, നമേരി ദേശീയോദ്യാനം, മനാസ് ദേശീയോദ്യാനം, നമേരി ദേശീയോദ്യാനം, ദിബ്രു സൈഖോവ ദേശീയോദ്യാനം ഇതൊക്കെ എവിടെയാണ്? ആസാമിലാണ്. മനാസ് ദേശീയോദ്യാനം, നമേരി ദേശീയോദ്യാനം, ദിബ്രു സൈഖോവ ദേശീയോദ്യാനം ഇതൊക്കെ ആസാമിലാണ്. അപ്പം നമ്മൾ പറഞ്ഞത് അഹോം രാജവംശം ഭരണം നടത്തിയിരുന്ന സംസ്ഥാനമാണ് ആസാം. പ്രാചീന കാലത്ത് കാമരൂപ എന്നറിയപ്പെട്ടത് ആസാമാണ്. മുഗ സിൽക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ആസാമാണ്. ഇന്ത്യയുടെ തേയിലത്തോട്ടമാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ടിയുടെ ആകൃതിയാണ് ആസാമിന്. ചുവന്ന നദികളുടെയും നീലക്കുന്നുകളുടെയും നാടാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ കവാടമാണ് ആസാം. ആസാമിന്റെ തലസ്ഥാനം ദിസ്പൂർ ആണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്നത് ആസാമിലാണ്. ഡിഗ്ബോയാണ് എണ്ണ ശുദ്ധീകരണശാല ഉള്ളത്. നംരൂപ തെർമൽ പവർ സ്റ്റേഷൻ ആസാമിലാണ്. ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗങ്ങൾ കാണപ്പെടുന്ന ഇന്ത്യയിലെ ദേശീയോദ്യാനമാണ് കസിരംഗ നാഷണൽ പാർക്ക്.